ചെമ്പനീർ പൂവിന്റെ നാളത്തെ എപ്പിസോഡിന്റെ വിശേഷങ്ങളിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അതിനു മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നേതാവ് സച്ചിയെ വിളിക്കുവാണല്ലോ, എന്താണ് പൂമാല എത്താത്തതെന്ന് ചോദിച്ചിട്ട് നിന്റെ കാലനാടാ ഞാനെന്നൊക്കെ പറഞ്ഞ് സച്ചിയെ വിളിക്കുവാണ്. അപ്പോൾ സച്ചി കാര്യം പറയുന്നുണ്ട്, പൂമാല കൊണ്ടുപോയ വണ്ടി ഇടയിൽ വെച്ച് കാണാണ്ടായി എന്ന് പറയുമ്പോൾ നേതാവിന് നല്ല ദേഷ്യം വരുന്നുണ്ട്. നേതാവ് പറയും, അതെന്താടാ സ്വർണ്ണമാണോ നീ വണ്ടി കൊണ്ടുപോയത്? ഈ പൂമാല കൊണ്ടുപോകാൻ പൂമാല കൊണ്ടുപോകാൻ മാത്രം ആരാടാ ഉള്ളത്? പറയടാ എന്റെ പൂമാല എവിടെയടാ എന്നൊക്കെ പറയുമ്പോൾ സച്ചി പറയുന്നുണ്ട്, സത്യമാണ്, പൂമാല കൊണ്ടുവന്ന വണ്ടി കൊടുത്തുവിട്ട വണ്ടി കാണാനില്ല. അപ്പോൾ നേതാവ് പറയും, ഓ എനിക്കിപ്പോൾ നീ ആരാണെന്ന് മനസ്സിലായി, നീ ഏത് പാർട്ടിയിലെ ആളാടാ, നീ എത്ര രൂപ മേടിച്ചടാന്നൊക്കെ പറയുമ്പോഴേക്കും സച്ചി പറയുന്നുണ്ട്, അയ്യോ ഞാൻ ഒരു പാർട്ടിയിലെ ആളല്ല, എന്നെ വിശ്വസിക്കുമെന്ന് പറയുമ്പോൾ ഞാൻ വിശ്വസിക്കില്ല, നീ എന്റെ എതിർ പാർട്ടിയുടെ ആളാണ്, ഞാൻ ഈ ഇലക്ഷനെ ജയിക്കുമെന്ന് മനസ്സിലാക്കിയ ഏത് പാർട്ടിക്കാരനാണ് നിനക്ക് കൊട്ടേഷൻ തന്നത്, എന്റെ പൂമാല നീ എത്ര രൂപക്കാടാ, എത്ര രൂപ തന്നു അവർ നിനക്കെന്നൊക്കെ പറഞ്ഞ് സച്ചിയെ ചീത്ത പറയുവാണ് നേതാവ്. ഞാൻ രാഷ്ട്രീയത്തിൽ ഉയർന്ന പദവിയിലെത്തുന്നു മനസ്സിലാക്കിയ ഏത് പാർട്ടിക്കാരനാണ് നിന്നോടിത് ചെയ്യാൻ പറഞ്ഞതെന്നൊക്കെ നേതാവ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, അയ്യോ അങ്ങനെയൊന്നല്ല, അങ്ങനെയെങ്കിൽ ഞാൻ കാശും കൊണ്ട് ഓടിപ്പോവില്ലേ, രാത്രി മുഴുവൻ ഉറക്കമൊഴിച്ചിരുന്ന് എന്റെ ഭാര്യയും കൂട്ടുകാരിയും കൂടി ചേർന്നുണ്ടാക്കിയ പൂമാലയാണ്, അത് ഡെലിവറി ഞങ്ങൾ വണ്ടിയിൽ കയറ്റി വിടുകയും ചെയ്തു, പക്ഷെ അതിടയിൽ വെച്ച് മോഷണം പോയി. അപ്പോൾ പറയും നേതാവ്, ആ ഇപ്പോൾ മനസ്സിലായി, ലാസ്റ്റ് നിമിഷം പൂമാല കാണാതായി എന്ന് പറഞ്ഞ് വരുന്ന VIP-കളുടെ മുമ്പിൽ എന്നെ നാണം കെടുത്താൻ വേണ്ടിയിട്ടല്ലേടാ നീ ഇതൊക്കെ ചെയ്തതെന്നൊക്കെ പിന്നെയും പറയുവാണ് നേതാവ്. സച്ചി പറയുന്നതൊന്നും ആ നേതാവ് വിശ്വസിക്കുന്നില്ല. എന്നിട്ട് നേതാവ് അനൂപിന് ഫോൺ കൊടുക്കും. അപ്പോൾ അനൂപ് പറയുന്നുണ്ട്, എടാ സച്ചി എങ്ങനെയെങ്കിലും ആ മാല എത്തിക്കടാ സച്ചി, അല്ലെങ്കിൽ ഞങ്ങളുടെ കഥ തീരും എന്നൊക്കെ പറയുമ്പോഴേക്കും നേതാവ് പറയുന്നുണ്ട്, എളുപ്പം മാല എത്തിച്ചു എന്ന് പറയും. അപ്പോൾ സച്ചി പറയും, ഉണ്ടെങ്കിൽ ഞാൻ തന്നെ കൊണ്ട തരില്ലേ, അത് കാണാണ്ടായി എന്ന് പറയുവാണ്. അപ്പോൾ നേതാവ് പറയും, അരമണിക്കൂർ സമയം ഞാൻ നിനക്ക് തരാം, അതിനുള്ളിൽ പൂമാല എത്തിച്ചില്ലെങ്കിൽ പിന്നെ എനിക്ക് ആ മാല വേണ്ട, ഞാൻ അങ്ങോട്ട് രണ്ട് മാലയും കൊണ്ട് വരും, ഒന്ന് നിന്റെ കഴുത്തിലും ഒന്ന് അനൂപിന്റെ കഴുത്തിലും ഇടാൻ വേണ്ടിയിട്ട്, അത് ഞാൻ നേരിട്ട് വന്ന് നിങ്ങളുടെ കഴുത്തിലിട്ട് തന്ന് നിങ്ങളുടെ കാര്യത്തിലൊരു തീരുമാനമാക്കുമെന്നാണ് നേതാവ് പറയുന്നത്. എന്നിട്ട് ഫോൺ കട്ട് ചെയ്യും. അപ്പോൾ സച്ചി രേവതിയോട് പറയുവാണ്, ഞാൻ എന്ത് പറഞ്ഞിട്ട് അയാൾ വിശ്വസിക്കുന്നില്ല, ഞാൻ എതിർപാർട്ടിയുടെ ആളാണ്, ഞാനാണ് മനഃപൂർവ്വം മാല അയാളെ നാണം കെടുത്താൻ വേണ്ടി ഇങ്ങനെയൊക്കെ ചെയ്തതാണെന്നൊക്കെ പറയുമ്പോൾ രേവതി പറയുന്നുണ്ട്, അതിന് സച്ചിയേട്ടൻ ഒരു പാർട്ടിയിലും ഇല്ലല്ലോ, അത് പറഞ്ഞിട്ട് ആ നേതാവിനെ മനസ്സിലാവുന്നില്ല രേവതി, ഞാനിനി എന്ത് ചെയ്യും, അരമണിക്കൂറാണ് സമയം തന്നിരിക്കുന്നത്, വാ നമുക്ക് കയറി ഒന്നുകൂടെ അന്വേഷിക്കാമെന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടി ഓട്ടോയിൽ കയറി വീണ്ടും റോഡ് മൊത്തം കറങ്ങുവാണ്. കറങ്ങി കറങ്ങി മതിയായിട്ട് ഇവരൊരു സ്ഥലത്തിറങ്ങി നിൽക്കും. സച്ചിയാണെങ്കിൽ ഭയങ്കര വിഷമത്തിലാണ്. അപ്പോൾ രേവതി പറയുന്നുണ്ട്, മനസ്സിങ്ങനെ വിഷമിപ്പിക്കല്ലേ, നമുക്ക് ആ പൂമാല എന്തായാലും കിട്ടും, സച്ചിയേട്ടൻ വാ നമുക്ക് അന്വേഷിക്കാമെന്ന് പറയുമ്പോൾ സച്ചി പറയുന്നുണ്ട്, നമ്മളിങ്ങനെ വണ്ടിയിൽ വെറുതെ കിടന്നോടിയിട്ട് കാര്യമുണ്ടോ, അവർ ഈ വണ്ടി എവിടെയെങ്കിലും ഒളിപ്പിച്ച് വെച്ചിരിക്കുകയാണെങ്കിലോ. അപ്പോൾ രേവതി പറയും, ഏയ് ഒളിപ്പിച്ചൊന്നും വെച്ചിട്ടില്ല, അവർ പറഞ്ഞല്ലോ എതിർ പാർട്ടിക്കാരുടെ പണിയാണെന്ന്, അപ്പോൾ പിന്നെ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവും, നമുക്ക് അന്വേഷിക്കാം ആരോടെങ്കിലും, ഏത് വഴിയാ പോയെന്നൊക്കെ ആൾക്കാരോട് അന്വേഷിച്ച് കഴിഞ്ഞാൽ നമുക്ക് കിട്ടത്തില്ലേ എന്നൊക്കെ രേവതി ചോദിക്കുന്നുണ്ട്.
ആ ലോറി ഏത് വഴിയാ പോയതെന്ന് ഏതെങ്കിലും ആളുകളോട് ഏതെങ്കിലും കടക്കാരോടൊക്കെ നമുക്ക് ചോദിച്ചു നോക്കാമെന്നാണ് രേവതി പറയുന്നത്. അപ്പോഴേക്കും സച്ചിക്ക് പെട്ടെന്നൊരു ഐഡിയ തോന്നും. നീ എന്താ പറഞ്ഞത്? അപ്പോൾ രേവതി പറയും, നമുക്ക് എല്ലാവരോടും ഒന്ന് അന്വേഷിച്ച് നോക്കാം ഈ ലോറി കണ്ടിട്ടുണ്ടോ എന്ന്. അപ്പോൾ തന്നെ സച്ചി എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ, അപ്പോൾ സച്ചി പറയും, എനിക്കൊരു ഐഡിയ, നമുക്ക് ഈ കാര്യം എല്ലാവരോടും പറഞ്ഞാലോ, എല്ലാ ഡ്രൈവേഴ്സിനോടും പറയാം. അപ്പോൾ രേവതി പറയും, അതെങ്ങനെ പറയും? എല്ലാവരോടും പറയാം, ഈ വണ്ടി കണ്ടവരുണ്ടെങ്കിൽ എന്നെ അറിയിക്കാമെന്ന് പറഞ്ഞൊരു മെസ്സേജ് ഇടാം. അപ്പോൾ രേവതി പറയും, അതെങ്ങനെ? അല്ല, ഈ ലോറിയുടെ ഒപ്പം നിന്ന് ഞാനൊരു ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നല്ലോ, ഞങ്ങൾക്കൊരു ഡ്രൈവേഴ്സിൻ്റെ അസോസിയേഷൻ വാട്സപ്പ് ഗ്രൂപ്പുണ്ട്, അതിൽ ഈ ഫോട്ടോയും ഞാൻ ആ വണ്ടിയുടെ മുമ്പിൽ നിന്നെടുത്ത ആ ഫോട്ടോയും പിന്നെ മറ്റേ എന്താ ഒരു വോയിസ് ക്ലിപ്പും കൂടി ഇടാം, ഈ പൂമാലയുടെ വണ്ടി കണ്ടു കിട്ടുന്നവർ എത്രയും പെട്ടെന്ന് എന്നെ അറിയിക്കാമെന്ന് പറഞ്ഞൊരു വോയിസ് മെസ്സേജും കൂടി ഇടാമെന്ന് പറഞ്ഞ് സച്ചി ഫോണെടുത്ത് വാട്സപ്പിൽ ആ ഫോട്ടോയും പോസ്റ്റ് ചെയ്ത് വോയിസ് ക്ലിപ്പും ഇടുവാണ്. എൻ്റെ പൂമാല ഈ വണ്ടിയിലുള്ളവർ തട്ടിക്കൊണ്ടുപോയി, ഈ വണ്ടി എവിടെയെങ്കിലും കാണുവാണെങ്കിൽ എന്നെ കോണ്ടാക്ട് ചെയ്യണം എന്ന് പറഞ്ഞാണ് സച്ചി വോയിസ് ക്ലിപ്പ് ഇടുന്നത്. അപ്പോൾ തന്നെ എല്ലാ ഓട്ടോക്കാരും വണ്ടിക്കാരും കാറ് ഓടിക്കുന്നവരും എല്ലാവരും ഈ മെസ്സേജ് കാണുകയും മഹേഷൊക്കെ കാണുമ്പോൾ അപ്പോൾ തന്നെ വാടാ നമ്മുടെ സച്ചിക്കൊരു ആപത്തുണ്ടെന്ന് പറഞ്ഞ് വണ്ടി എടുത്ത് ഇറങ്ങുവാണ് ഇത് തപ്പാൻ വേണ്ടിയിട്ട്. അങ്ങനെ എല്ലാവരും പിന്നെ ഈ മെസ്സേജ് നോക്കുന്നതാണ് കാണിക്കുന്നത്. അപ്പോഴേക്കും ഒരു ഓട്ടോക്കാരൻ ഇങ്ങനെ നോക്കുമ്പോഴേക്കും അയാളുടെ മുമ്പിൽ കൂടി ഈ വണ്ടി പോകുകയെ. അപ്പോൾ അയാൾ നോക്കുമ്പോൾ ഈ ഫോട്ടോ കണ്ട വണ്ടിയല്ലേ അത്, എന്നിട്ട് സൂം ചെയ്ത് നോക്കുമ്പോൾ സെയിം വണ്ടി. അപ്പോൾ ഈ ഓട്ടോക്കാരൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ എളുപ്പം ഓട്ടോ എടുത്ത് പോവുകയാണ് ഈ മാല കൊണ്ടുപോകുന്ന ഓട്ടോയുടെ പെട്ടി ഓട്ടോയുടെ പുറകിലോട്ട്. ഈ ഓട്ടോക്കാരെ സ്പീഡിൽ വെച്ച് പിടിക്കുവാണ് ഈ വണ്ടി എങ്ങോട്ടാ പോകുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട്. പിന്നെ കാണിക്കുന്നത് സച്ചിയും രേവതിയാണ്. സച്ചി പറയുന്നുണ്ട് ആരുടെയെങ്കിലും കണ്ണിൽ ഈ വണ്ടി പെട്ടാൽ മതിയായിരുന്നു എന്ന് പറയുമ്പോൾ രേവതി പറയുന്നുണ്ട് എന്തിനാ ഇങ്ങനെ ടെൻഷൻ ആവുന്നത്, അല്ല വണ്ടി കിട്ടിയില്ലെങ്കിൽ പിന്നെ നമ്മുടെ ജീവിതം തന്നെ അയാൾ തകർത്ത് കളയും, എനിക്ക് ഓർത്തിട്ടെല്ലാം പേടിയാവുന്നു, എനിക്ക് പിന്നെ ഓട്ടോ ഓടിക്കാൻ പറ്റില്ല, നിനക്ക് പിന്നെ പൂക്കച്ചവടം നടത്താൻ പറ്റില്ല, ഞങ്ങളുടെ ജീവിതം തന്നെ അയാൾ തുലക്കുമെന്ന് പറയുമ്പോൾ രേവതിക്കും പേടിയാവുന്നുണ്ട്. പക്ഷേ രേവതി സമാധാനിപ്പിക്കും, നിങ്ങളിങ്ങനെ ടെൻഷൻ അടിക്കാതെ, നമ്മൾ വിശ്വസിക്കുന്ന ദൈവം നമ്മളെ കാക്കും, ടെൻഷൻ അടിക്കണ്ടെന്ന് പറയുമ്പോഴേക്കും സച്ചിയുടെ ഫോൺ റിങ് ചെയ്യുവാണ്. വാട്സപ്പിൽ എന്തോ മെസ്സേജ് വന്നിട്ടുണ്ട്. മെസ്സേജ് അല്ല കോളാണ് വരുന്നത്. എന്നിട്ട് അയാൾ വിളിച്ചിട്ട് പറയും, സച്ചി നീ ഫോട്ടോയിൽ അയച്ച ഒരു വണ്ടിയില്ലേ, ആ വണ്ടി പോകുന്നത് ഞാൻ കണ്ടു എന്ന് പറയുമ്പോഴേക്കും സച്ചി പറയും, കണ്ടോ, ഉറപ്പാണോ നിനക്ക് ആ വണ്ടി തന്നെയാണെന്ന്? ആ സെയിം വണ്ടി ഞാൻ കണ്ടു എന്ന് പറയുമ്പോഴേക്കും സച്ചി പറയും, നീ ഇപ്പോൾ എവിടെയാണ് ഉള്ളത്, എനിക്ക് ആ ലൈവ് ലൊക്കേഷൻ ഒന്ന് അയച്ചതാന്ന് പറയുമ്പോൾ അയാൾ പറയും, ആ ഞാനിപ്പോൾ തന്നെ അയച്ചുതരാം സച്ചി എന്ന് പറയും. എന്നിട്ട് ലൊക്കേഷൻ അയച്ചു കൊടുക്കുമ്പോഴേക്കും സച്ചിയും രേവതിയും എളുപ്പം ഓട്ടോ എടുത്ത് ഓടുവാണ് ഈ ലോറി പോകുന്ന വഴി കൂടി. അപ്പോഴേക്കും ബാക്കിയുള്ള ആൾക്കാരും കൂടി ഈ ലൊക്കേഷൻ ഇപ്പോൾ അയച്ചു കൊടുത്തിട്ടുണ്ടാവുമല്ലോ, ഇങ്ങോട്ടേക്ക് വന്നുകൊണ്ടിരിക്കുവാണ്. എല്ലാവർക്കും ഈ ലൊക്കേഷൻ പോയി, അപ്പോൾ എല്ലാവരും ഈ സ്ഥലത്തോട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുവാണ്. കാരണം സച്ചി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും പ്രിയപ്പെട്ടതാണല്ലോ, സച്ചി എല്ലാവർക്കും ഉപകാരം ചെയ്യുന്ന ഒരാളായതുകൊണ്ട് തന്നെ എല്ലാവരും സച്ചിയുടെ കാര്യത്തിന് വേണ്ടി ഇറങ്ങി തിരിച്ചിരിക്കുവാണ്. അങ്ങനെ സച്ചി അവസാനം ഈ ലോറിയെ കാണും. ലോറി കണ്ടൊരു വിജനായ സ്ഥലത്തോട്ടാണ്, ലോറിയല്ല ഈ മാല കൊണ്ടുപോകുന്ന വണ്ടി, ഈ വണ്ടി പോകുന്നത്. അങ്ങനെ പോയി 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 ഒരു വിജനായ സ്ഥലത്തെത്തുമ്പോഴേക്കും സച്ചി ഈ ലോറിയെ ഓവർടേക്ക് ചെയ്ത് ഫ്രണ്ടിലോട്ട് പോകുവാണ്. എന്നിട്ട് ഫ്രണ്ടിൽ നിർത്തിയിട്ട് ആ വണ്ടിയിലുള്ള ഡ്രൈവറെ പുറത്തോട്ടിങ്ങനെ വലിച്ചിറക്കും.
എന്നിട്ട് അയാളെ പിടിച്ച് നല്ല ഇടിയാണ്. എന്നിട്ട് പറയും, നിങ്ങളുടെ രാഷ്ട്രീയ കളിക്ക് എൻ്റെ ജീവിതം തൊലക്കണോടാന്ന് പറഞ്ഞ് അയാളെ ഇടിക്കുവാണ്. പറയടാ എന്താടാ ആരാടാ നിന്നെ ഏർപ്പാടാക്കിയെന്ന് പറഞ്ഞ് ഇടിക്കുവാണ്. അപ്പോഴേക്കും ഇയാളുടെ വേറെ കുറേ ഫ്രണ്ട്സ് വരുവേ. അവർ ഓടി വന്നിട്ട് ഈ വണ്ടി എടുത്തുകൊണ്ട് പോകാൻ നോക്കും. അപ്പോഴേക്കും നമ്മുടെ ഡ്രൈവേഴ്സും എല്ലാവരും കൂടി വരും. അവിടെ കൂട്ട ഇടിയാണ് പിന്നെ. അപ്പോഴേക്കും ഇവരെല്ലാവരും കൂടി തല്ലുപിടിച്ച് ഇവർ ഓടി രക്ഷപ്പെടാൻ നോക്കും. സച്ചി അപ്പം ഇവരുടെ പുറകേലിങ്ങനെ ഓടുവാണ്. എന്താ കാര്യം, ആരാണിത് ഏർപ്പാട് ചെയ്തതെന്ന് അറിയാൻ വേണ്ടി ഇവരുടെ പുറകേൽ ഓടും. അപ്പോഴേക്കും മഹേഷൊക്കെ പറയും, എടാ എടാ അവൻ്റെ പുറകെ പോണ്ട, അവർ ഓടിപ്പോയില്ലേ, നീ ഇങ്ങോട്ട് വാ, എളുപ്പം വാ, സമയം പോകുന്നു എന്ന് പറഞ്ഞ് സച്ചിയെ മഹേഷ് ഇങ്ങനെ വലിച്ചുകൊണ്ടും വരും. അപ്പോൾ രേവതി പറയുന്നുണ്ട്, അയാളുടെ പുറകെ ഓടല്ലേ, നമുക്ക് ഈ കറക്റ്റ് സമയത്ത് ഈ മാല കൊണ്ട് എത്തിക്കണം, അതിനു മുമ്പ് അനൂപിനെ വിളിച്ചൊന്ന് പറ, കൂട്ടുകാരനെ വിളിച്ച് പറ, നമുക്ക് മാല കിട്ടിയെന്നുള്ള കാര്യം പറ എന്ന് പറയും. അവിടെയാണെങ്കിൽ ഭയങ്കര ടെൻഷനിലാണ് ഈ നേതാവൊക്കെ. അപ്പോൾ എല്ലാവരും പറയും VIPs ഒക്കെ വന്നുകൊണ്ടിരിക്കാനാണ്, 5 മിനിറ്റിനുള്ളിൽ എത്തുമെന്ന് പറയുമ്പോഴേക്കും ഈ നേതാവിന് ഭയങ്കര ടെൻഷൻ. അയ്യോ അവരുടെ മുമ്പിലൊക്കെ എൻ്റെ നാണം പോകുമല്ലോ, ആ സച്ചി എൻ്റെ കൈ കിട്ടിയാലുണ്ടല്ലോ എന്ന് പറയുമ്പോഴേക്കും സച്ചിയുടെ കോൾ അനൂപിൻ്റെ ഫോണിലോട്ട് വരും. അപ്പോൾ ഈ നേതാവ് എളുപ്പമെടുക്കും, എടാ എന്താടാ എൻ്റെ പൂമാല എവിടെയെടാന്ന് പറയുമ്പോൾ സച്ചി പറയും, സാറേ പൂമാലകളൊക്കെ കിട്ടിയിട്ടുണ്ട്, ഒരു 10 മിനിറ്റിനുള്ളിൽ ഞാൻ അവിടെ എത്തിക്കാമെന്ന് പറയുമ്പോഴേക്കും കിട്ടിയോ, നീ എന്നെ പറ്റിക്കാൻ നോക്കുവല്ലോ. അപ്പോൾ സച്ചി പറയും, ഇല്ല ശരിക്കും കിട്ടി പൂമാല, ഞാൻ എളുപ്പം ഒരു 10 മിനിറ്റിനുള്ളിൽ ഞാൻ എത്തിക്കുമെന്ന് സച്ചി പറയുവാണ്. എന്നിട്ട് എല്ലാവരോടും നന്ദി പറഞ്ഞിട്ട് സച്ചിയും രേവതിയും കൂടി ആ വണ്ടി എടുത്തിട്ട് പോകുവാണ് സമൂഹ വിവാഹം നടക്കുന്ന സ്ഥലത്തോട്ട്. അവിടെയാണെങ്കിൽ നേതാവൊക്കെ ഭയങ്കര ടെൻഷനിലാണ്. അയ്യോ സമയമായിക്കൊണ്ടിരിക്കുന്നല്ലോ, ഇവൻ വണ്ടിയും കൊണ്ട് വന്നില്ലല്ലോ എന്ന് പറഞ്ഞ് ഭയങ്കര ടെൻഷനാണ്. അപ്പോഴാണ് സച്ചിയും രേവതിയും കൂടി വണ്ടിയിൽ ഇങ്ങനെ വരുന്നത്. അപ്പോൾ പറയും, ആ അതേ വണ്ടി വന്നു വണ്ടി വന്നു എന്ന് പറഞ്ഞ് ഭയങ്കര സന്തോഷമാണ്. വണ്ടി നിർത്തിയിട്ട് സച്ചി സന്തോഷത്തിൽ ഇങ്ങനെ ചാടി ഇറങ്ങുകയും അപ്പോഴേക്കും നേതാവ് പറയും പിടിക്കവനെ എന്ന് പറയുമ്പോഴേക്കും അയാളുടെ കൂട്ടുകാരൊക്കെ വന്ന് സച്ചിയെ മുറുകി പിടിക്കും. അപ്പോൾ രേവതിക്ക് പറയും വിട് വിട് എൻ്റെ സച്ചിയേട്ടനെ വിട് എന്നൊക്കെ പറയും. അപ്പോൾ പറയും, നേതാവ് പറയുകയാണ്, ഞാൻ എന്തോരം കഷ്ടപ്പെട്ടിട്ടാണ് ഈ നിലയിൽ എത്തിയെന്നറിയോ, എന്നെ നീ വീണ്ടും എൻ്റെ പഴയ കാലത്തിലോട്ട് തിരിച്ചുവിടാൻ നോക്കിയതാണോ, നീ ഏത് പാർട്ടിക്കാരൻ്റെ കൂടെ ചേർന്നിട്ടാടാ ഈ പണി ചെയ്തതെന്നൊക്കെ സച്ചിയോട് ചോദിക്കും. അയ്യോ ഞാനൊരു പാർട്ടിക്കാരനുമല്ല, വണ്ടി തട്ടിക്കൊണ്ട് പോയവരുടെ കയ്യിൽ നിന്ന് കഷ്ടപ്പെട്ട് ഞാൻ മേടിച്ചുകൊണ്ടും വരുവാണ്. അപ്പോൾ നേതാവ് പറയും, എടാ വണ്ടിയിൽ പൂവുണ്ടാന്ന് നോക്കടാന്ന് പറഞ്ഞ് എല്ലാവരെയും വിടും. അപ്പോൾ സച്ചി പറയും, വണ്ടി വന്നില്ലേ, അപ്പോൾ പിന്നെ പൂമാലകൾ ഉണ്ടാവൂലേ എന്ന് പറയും. അപ്പോൾ പറയും, ആ പൂമാലകളൊക്കെ ഉണ്ടെന്ന് പറയുമ്പോഴേക്കും എല്ലായിടത്തും മേളിൽ കൊണ്ടുപോയി വിൽക്കുമെന്ന് പറയും. എന്നിട്ട് സച്ചിയെ റിലീസ് ചെയ്യും അവർ. എന്നിട്ട് നേതാവ് ചോദിക്കുകയാണ്, സത്യം പറയടാ, ഏത് പാർട്ടിക്കാരനാടാ നിന്നോടിത് ചെയ്യാൻ വേണ്ടി പറഞ്ഞേന്ന് പറയും. ഞാൻ ഭീഷണിപ്പെടുത്തിയോണ്ട് നീ കറക്റ്റ് സമയത്ത് മാല എത്തിച്ചു, എടാ ഇവനെ പിടിച്ച് പുറകെ കൊണ്ടേ കെട്ടിയിടറാ, പരിപാടി കഴിഞ്ഞിട്ട് നോക്കാമെന്ന് പറഞ്ഞിട്ട് നേതാവ് പോകുവാണ്. അപ്പോൾ രേവതി പറയും, അയ്യോ വേണ്ട വേണ്ട അങ്ങനെ ചെയ്യല്ലേ, ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല, തെറ്റൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ നേതാവ് ചോദിക്കും, നീ ആരാന്ന് ചോദിക്കുമ്പോൾ പറയും, ഞാൻ ഇദ്ദേഹത്തിൻ്റെ ഭാര്യയാണ്, ഞാനും കൂട്ടുകാരും കൂടി ചേർന്നാണ് 500 പൂമാലകളൊക്കെ രാത്രി ഉറക്കമൊഴിച്ചിരുന്നുണ്ടാക്കിയത്, നിങ്ങളെ പറ്റിക്കണമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല, ഞങ്ങൾ സത്യസന്ധമായിട്ട് ജീവിക്കുന്നവരാന്ന് പറയുമ്പോൾ നേതാവ് പറയും, ഇതൊക്കെ ഉള്ളതാണോ പറയുന്നത്? അപ്പോൾ പറയും, ആ അതെ, ഞാനും എൻ്റെ കൂട്ടുകാരും കൂടി ചേർന്ന് കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൂമാലകളാണ്, അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ഞങ്ങളിപ്പോൾ പൂമാലകൾ ഇവിടെ എത്തിക്കില്ലല്ലോ. അപ്പോൾ നേതാവ് പറയും, എൻ്റെ ഭീഷണിയെ ഭയന്നല്ലേ എത്തിച്ചത് അല്ല എന്ന് പറഞ്ഞ് സച്ചി ഫോണിലുള്ള ഫോട്ടോസൊക്കെ എന്നിട്ട് നേതാവിനെ കാണിച്ചു കൊടുക്കുവാണ്. എല്ലാവരും കൂടി ചേർന്ന് പൂ കെട്ടുന്നതും പിന്നെ സച്ചി ഫോട്ടോ ഒക്കെ പോസ്റ്റ് ചെയ്യുന്നതൊക്കെ നേതാവിനെ കാണിച്ചു കൊടുക്കുമ്പോൾ നേതാവിന് വിശ്വാസമാവുവേ. അന്ന് എന്നിട്ട് വാട്സാപ്പിലെ ഓഡിയോ ക്ലിപ്പും മെസ്സേജും എല്ലാം കാണിച്ചു കൊടുക്കും. എന്നിട്ട് പറയും, കണ്ടോ ഈ മെസ്സേജ് കണ്ടിട്ട് എൻ്റെ ഒരു കൂട്ടുകാരനാണ് ഈ വണ്ടി ഐഡൻറ്റിഫൈ ചെയ്തിട്ട് എന്നെ വിളിച്ചു പറഞ്ഞത്. അവരോട് തല്ല് പിടിച്ചിട്ടാണ്, തല്ല് ഭയങ്കര ഇടിയൊക്കെ പിടിച്ചിട്ടാണ് ഞാനിപ്പോൾ കഷ്ടപ്പെട്ടാണ് ഈ വണ്ടി ഇപ്പം ഇങ്ങോട്ട് കൊണ്ടുവന്നതെന്ന് പറയും. അപ്പോൾ നേതാവ് ചോദിക്കും, ഉള്ളതാണോ ഈ പറയുന്നത്? അപ്പോൾ രേവതി പറയും, ആ ഞങ്ങളാരെയും പറ്റിക്കില്ല, ഞങ്ങൾ കഷ്ടപ്പെട്ട് കൊണ്ടുവന്നതാണ്, ഞങ്ങളെ ഒന്ന് വിശ്വസിക്കുമെന്ന് പറയുമ്പോഴേക്കും നേതാവിന് സന്തോഷമാവേ. നേതാവ് പറയും, ആരാണിങ്ങനെ ചെയ്തതെന്നറിയോ? അപ്പോൾ പറയും, ഇല്ല, ഞാൻ അവനെ ഇടിച്ച് ഓടിക്കുന്നതിൻ്റെ ഇടയിലേക്ക് അവൻ രക്ഷപ്പെട്ട് ഓടിപ്പോയി, അവനെനിക്ക് പിടിക്കാൻ പറ്റിയില്ല, ആരാണെന്നൊന്നും അറിയില്ല എന്ന് പറയുമ്പോൾ നേതാവ് പറയും, ഇതെൻ്റെ എതിർപാർട്ടിക്കാരുടെ പണിയായിരിക്കും, അപ്പോൾ അവരുടെ കാര്യം ഞാൻ നോക്കിക്കോളാം എന്ന് നേതാവ് പറയുവാണ്. എന്തായാലും നീ ഭയങ്കര ധൈര്യമുള്ളവനാ, ബാക്കി വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ ടെൻഷൻ കാരണം എങ്ങോട്ടെങ്കിലും ഓടിപ്പോവും. പക്ഷേ നീ വാക്ക് നിറവേറ്റാൻ വേണ്ടി ആ വണ്ടി കണ്ടുപിടിച്ച് എനിക്ക് കൊണ്ടുത്തന്നു, എനിക്ക് സന്തോഷമായി എന്ന് പറഞ്ഞ് സച്ചിക്ക് ആ പറഞ്ഞ പൈസയൊക്കെ കൊടുക്കുവാണ്. എന്നിട്ട് കൂടുതലൊരു 5000 രൂപയും കൂടി കൊടുക്കും. അപ്പോൾ സച്ചി പറയും, എനിക്ക് വേണ്ട, കൂടുതൽ പൈസയൊന്നും വേണ്ട, പണിയെടുത്ത കാശ് മതി എന്ന് പറയുമ്പോൾ നേതാവ് പറയും, ഇതെൻ്റെ ഒരു സന്തോഷത്തിനാന്ന് പറഞ്ഞ് നിർബന്ധിച്ച്. എന്നിട്ട് പറയും, നിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി, ഇനി നിനക്ക് എന്താവശ്യമുണ്ടെങ്കിലും എന്നെ വിളിച്ചാൽ മതി, ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്തു തരാം, ഇനിയും ഇതുപോലെ എന്തെങ്കിലും ഓർഡറൊക്കെ വരുവാണെങ്കിൽ നിനക്കേ ഞാൻ തരുള്ളൂ എന്ന് നേതാവ് പറയുവാണ്. ഏതായാലും സച്ചിക്കും രേവതിക്കും എല്ലാവർക്കും നല്ല സന്തോഷമായി. എന്നിട്ട് പിന്നെ കാണിക്കുന്നത് ആൻ്റണിയാണ്. ആൻ്റണി നല്ല ദേഷ്യത്തിലാണ്. ആ പണി ഏർപ്പാടാക്കിയ ആൾക്കാരെ പിടിച്ചിടിക്കുവാണ്. എന്താടാ മര്യാദക്ക് ജോലി ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞില്ല, ആ വണ്ടി എവിടെയെങ്കിലും ഒളിപ്പിച്ച് വെക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ എന്താ കാണിച്ചതെന്നൊക്കെ ചോദിക്കുമ്പോൾ അവർ പറയും, ഇല്ല ആൻ്റണി ചേട്ടാ, അവരൊരു ഗ്രൂപ്പിൽ തന്നെ, ഡ്രൈവറിൻ്റെ ഒരു ഗ്രൂപ്പ് തന്നെ ഉണ്ടായിരുന്നു, ഇവർ പ്ലാൻ ചെയ്ത് എല്ലാവരും കൂടി വന്ന് ലൊക്കേഷൻ മനസ്സിലാക്കി വന്ന് ഞങ്ങൾ അറ്റാക്ക് ചെയ്തതാണ്. ഓ, അവൻ അത്രക്കും ബുദ്ധിയുണ്ടോ? അവൻ എല്ലാവരെയും സഹായിച്ചിട്ടുണ്ടല്ലോ, അതുകൊണ്ട് എല്ലാവരും ഓടി വരും. സാരമില്ല, ഈ അവസരം പോട്ടെ, ഇനി വരുന്ന അവസരം ഞാൻ പാഴാക്കില്ല, കാര്യമായിട്ട് തന്നെ അവനിട്ടൊരു പണി ഞാൻ വെച്ചിട്ടുണ്ടെന്ന് ആന്റണി പറയുവാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നാളത്തെ എപ്പിസോഡ്. കൂടുതൽ വിശേഷങ്ങൾ ഞാൻ എൻ്റെ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവർക്കും നന്ദി.